പുരാതന ദൈവങ്ങൾക്ക് ഒരിക്കലും മറഞ്ഞിരിക്കേണ്ട ഒരാവശ്യമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളെ ഇറക്കി, അല്ലെങ്കിൽ അവരുടെ വേറെ രൂപം ഇറക്കി സമൂഹത്തെ ദൈവ ആശയങ്ങളിലേക്ക് അടുപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് വന്ന് പറയാവുന്ന കേസുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാലത്ത് പോലും നമുക്ക് ഒരു ദൈവങ്ങളെയും ഒരു സമൂഹത്തിലും കാണുന്നില്ല. പുരാതന കാലത്തെ ആളുകൾ ഞാൻ മലമുകളിൽ കണ്ടു, പാറക്കെട്ടുകളിൽ കണ്ടു, അല്ലെങ്കിൽ ഗുഹകളിൽ വെച്ച് കണ്ടു ദൈവത്തെയോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആളുകളെയോ ഒക്കെയുള്ള കഥകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അക്കാലത്ത് ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ ഈ പറഞ്ഞ പല നുണക്കഥകളും വിശ്വസിച്ചു. അങ്ങനെ ഒരു സാങ്കല്പിക ദൈവം നിലവിലുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം നേരിട്ട് വന്ന് മനുഷ്യരോട് സംവാദിക്കുമായിരുന്നു. ഈ വിവിധ മിക്ക പുരാതന മതങ്ങളും അന്നത്തെ സമൂഹത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി ചില കുബുദ്ധികളായ മനുഷ്യർ ഉണ്ടാക്കിയതായിട്ടാണ് മനസ്സിലാവുന്നത്. അതിന് ഇത് പറയാൻ കാരണം ഇവരുണ്ടാക്കിയ മതങ്ങളിൽ നിറയെ വൈരുദ്ധ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എസ്പെഷ്യലി ആകാശത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായാലും പല സയൻറ്റിഫിക് വിഷയങ്ങളിലായാലും ഇവർ പറഞ്ഞിട്ടുള്ളത് ശുദ്ധ മണ്ടത്തരങ്ങളാണ്. ഭൂമി പരന്നിരിക്കുന്നു, അതുമാതിരി ആകാശത്തെ പന്തൽ പോലെയാണെന്നും ഒക്കെയുള്ള പല നിരവധി നിരവധി കഥകളാണ് ഈ ദൈവത്തിൻ്റെ പേരിൽ പുരാതന മനുഷ്യർ പ്രചരിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രചരിപ്പിച്ച കാര്യങ്ങളിൽ മിക്കതും കള്ളത്തരങ്ങളാണെന്ന്, കളവാണെന്ന് തെളിഞ്ഞത് കൊണ്ട് തന്നെ ആ മതങ്ങൾ മനുഷ്യർ നിർമ്മിച്ചതാണെന്ന് മനുഷ്യർ നിർമ്മിച്ചതാണെന്നുള്ള ബലമായ സംശയത്തിലാണ് ഇന്നത്തെ സമൂഹം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രപഞ്ചം ആൾറെഡി ഭൂമിയിൽ ഈ പ്രപഞ്ചം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷങ്ങൾ കഴിഞ്ഞ് ഭൂമി ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം പല രീതിയിലുള്ള വികാസത്തിലൂടെ സാധ്യമായി എന്ന് വേണം, ഇന്ന് കാണുന്ന ട്യൂണിങ്ങിലേക്ക് സാധ്യമായി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതുമാത്രമല്ല, പ്രപഞ്ചം ഇനിയും ലക്ഷക്കണക്കിന് കോടി വർഷങ്ങൾ കഴിയുമ്പോൾ ഇനിയും രൂപാന്തരം പ്രാപിക്കും. മനുഷ്യനും അതുമാതിരി തന്നെയായിരിക്കും. കാരണം ഭൂമിയിൽ മനുഷ്യൻ ജീവോൽപത്തിക്ക് സാധ്യമായ സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ആ സാഹചര്യം നിലവിലില്ല. അതിൽ നിന്നും ജീവൻ ഉത്ഭവിച്ചു. ഈ മനുഷ്യ മനുഷ്യരുടെ ശരീരഘടന പോലും പുരാതന മനുഷ്യരുടെ ബാക്കോട്ട് നോക്കിയാൽ, ആയിരക്കണക്കിന് വർഷങ്ങൾ പിറകോട്ട് നോക്കിയാൽ, അല്ലെങ്കിൽ അവരുടെ ഈ ശരീരപ്രകൃതിയിലും മാറ്റമുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മനുഷ്യരുടെ ഇനിയിപ്പം ഒരു 10-ഓ 500-ഓ വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ള മനുഷ്യരുടെ ലൈഫ്, മറ്റേ ലൈഫിൻ്റെ ദൈർഘ്യത്തിലും ഇത്ര വർഷം എന്നുള്ള ദൈർഘ്യത്തിലും അതുമാതിരി ശരീരഘടനയിലൊക്കെ മാറ്റം വരും. കാരണം മനുഷ്യൻ ജീവിക്കുന്ന സാഹചര്യം, അങ്ങനത്തെ പല കാര്യങ്ങൾ കൊണ്ടും ഈ പരിണാമം സംഭവിക്കുന്നുണ്ട്. അപ്പം ഈ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, ആൾറെഡി എക്സിസ്റ്റ് ആണ്. ഇത് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. അതിലൊരു നിർമ്മാതാവോ ഒരു പ്രപഞ്ച ശക്തിയോ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ മനുഷ്യർ ഈ നിലവിലില്ലാത്ത പ്രപഞ്ചശക്തികൾ ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ മുന്നിൽ എന്തൊക്കെയോ, അവരുടെ മുന്നിൽ മീൻസ് അവരവിടെ ഉണ്ട് എന്ന വിശ്വാസത്തിൽ എന്തൊക്കെയോ പ്രാർത്ഥിച്ചു കൂട്ടുന്നതിലും ഒന്നും ഒരു അർത്ഥവുമില്ല.